ഈ ളെത്തിക്കും ഇതിലെല്ലാം ഉണ്ട് വേറെ ആരെയും കാണരുത് കൂടെ ഈ സ്ത്രീ വരും പറഞ്ഞത് കേട്ടല്ലോ ഇയാളോടൊപ്പം പോണം കാര്യങ്ങൾ എളുപ്പമാക്കാൻ നിന്റെ പേരെന്താ ഇതിന്റെ ഗൗരവം ഡി ഐ ജി മേനോനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നിനക്ക് സാധിച്ചാൽ അത്ര എളുപ്പ പോകാം മറിച്ച് തമാശയായിട്ടാണ് കരുതുന്നതെങ്കിൽ ഇരുപത്തിയാലു മണിക്കൂർ കൂടുതൽ ഞാൻ കാത്തിരിക്കില്ലെന്നും അയാളോട് തുറന്നു യു ഗോട്ട് ഇറ്റ് നിനക്ക് പോവാം നിൽക്കൂ നിന്റെ കൂടെ ഇവൻ ഒറ്റയ്ക്കാണ് വരുന്നത് പോലീസിന്റെ അടുത്തേക്ക് നീ തനിച്ച് രക്ഷപ്പെട്ട് കളയാമെന്ന് കരുതി ആശ്വസിക്കേണ്ട നിന്നെ കൂടാതെ അത് പതിനഞ്ച് പേരൂടെ ഉണ്ട് ഇവൻ എന്തെങ്കിലും സംഭവിച്ചാൽ നീ തിരിച്ചു വരാതിരുന്നാൽ അവരുടെ എണ്ണം കുറയും അത് ഓർമ്മയിരിക്കട്ടെ എനിക്കറിയാം നിങ്ങളൊക്കെ ആരാ എന്തിനാ ഞങ്ങളെ പിടിച്ചോണ്ട് പോയത് നിങ്ങളുടെ നേതാവ് ആരാ അതിന്റെ പേരെന്താ പേരില്ലേ ഞങ്ങൾ എന്ത് ചെയ്തിട്ടാ നിങ്ങൾക്ക് ഞങ്ങളെ കിട്ടിയുള്ളൂ അതിൽ സ്ത്രീകളുണ്ട് കുട്ടികളുണ്ട് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആ സമാധാനം പറയും മിനിസ്റ്റർ എത്തില്ലേ ആരാ പറഞ്ഞത് ഗസ്റ്റ് ഹൌസിൽ നിന്ന് വിളിച്ചിരുന്നോ വണ്ടിക്ക് വല്ല തരാറാണ് മറ്റു ആയിക്കാണു ആ നിങ്ങളൊരു കാര്യം ചെയ്യും ലോക്കൽ സ്റ്റേഷനിൽ വിവരം അറിയിക്കണം പിന്നെ വണ്ടി തകരാറായി വഴി കുടിയും കിടക്കുകയാണെങ്കിൽ ടാക്സി പിടിച്ച് അവരെ ടിവിൽ എത്തിക്കണം ശരി സർ യെസ് യെസ് ഇവർക്ക് ഒന്ന് കാണാം മിസ്റ്റർ മേനോ മിനിസ്റ്റർ ഇപ്പോ എന്റെ കസ്റ്റഡിയിലാണ് പേടിക്കണ്ട അവർ സുരക്ഷിതരാണ് നിങ്ങളവരെ കൂടുതൽ ചോദ്യം ചെയ്ത് ബുദ്ധിമുട്ടിക്കണ്ട പറയാനുള്ളത് ഞാൻ നേരിട്ട് പറയാം അവരുടെ കൂടെ നിങ്ങൾ വരണം നിങ്ങൾ മാത്രം പോലീസിന്റെ സാമർത്ഥ്യം നിങ്ങൾ കാണിച്ചാൽ അനുഭവം വളരെ മോശമായിരിക്കും പറ ആരാടും ചെയ്യാം അതിന് മുൻപൊരു കാര്യം സ്ത്രീകളും കുട്ടികളും അടക്കം പത്ത് പതിനേഴ് പേര് ഇവരുടെ കസ്റ്റഡിയില്ല അവർക്ക് കാവൽക്കാരായി മെഷീൻ കണ്ടേരുമായി പത്ത് പതിനെട്ട് പേരും അവരെന്തിനാണ് ഞങ്ങളെ തടവുകാരക്കിയതെന്ന് എനിക്കറിഞ്ഞൂട അവരുടെ ലക്ഷ്യം എന്താണെന്ന് എനിക്കറിയില്ല അവിടെയുള്ളവർ ഇപ്പൊ തന്നെ പകുഞ്ഞു മരിച്ച നിലയില്ല ഉടനെന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ സംഭവിക്കുന്ന എന്താ പ്ലീസ് നോ ഇപ്പോൾ എങ്കിത്താൻ പറ അതെ ജോലിയല്ല ഞങ്ങളോടൊപ്പം വരാൻ നിങ്ങൾ തയ്യാറാണോ അത് മാത്രം പറഞ്ഞാൽ മതി അങ്ങനെ നിന്റെ സൗകര്യത്തിൽ നീ വിളിക്കുന്നേരത്ത് പറയാൻ എനിക്ക് സാധ്യമല്ല നമുക്ക് പോവാം അവൾ വന്നില്ലെങ്കിൽ അത് അവൾ പറയട്ടെ ഞങ്ങളുടെ കൂടെ ഒരു മാർഗമില്ല

സെക്യൂരിറ്റി ഗാർഡാണ് മരിച്ചത് അറിയാം രാംസിംഗ് നിന്റെ പേര് കണ്ണുകെട്ടണം ഹലോ നമ്മൾ തമ്മിൽ ഒരിക്കൽ പരിചയപ്പെട്ടിട്ടുണ്ട് ഓർക്കുന്നോ പോലീസിന്റെ കൂട്ടത്തിൽ പറഞ്ഞാൽ മനസ്സിലാവുന്ന ഒരാളാണ് മിസ്റ്റർ മേനോൻ അതുകൊണ്ടാണ് നിങ്ങൾ തന്നെ വരണമെന്ന് ഞാൻ നിർബന്ധിച്ചു വരണം മിസ്റ്റർ മേനോൻ പ്ലീസ് കാ ഇരിക്കണം ആ നോ ഫോർമാലിറ്റീസ് കാര്യം മിസ്റ്റർ മേനോൻ അറിയാവുന്നതുകൊണ്ട് ഒരാവർത്തനത്തിന്റെ ആവശ്യമില്ല സോ ഐ വിൽ കം ടു എന്റെ സുഹൃത്തുക്കൾ പേർ നിങ്ങളുടെ ജയിലിലുണ്ട് എനിക്ക് അവരെ വിട്ടുകിട്ടണം മാത്രം പോരാ അഞ്ചു കോടി രൂപ റാൻസം ഇന്ത്യൻ കറൻസി വേണ്ട രണ്ടര കോടിക്ക് തുല്യമായ അമേരിക്കൻ ഡോളേഴ്സ് കോടിക്ക് തുല്യമായ ഗോൾഡ് ഇൻ പ്യൂർ സോവർ കൂടാതെ പതിനഞ്ച് പേർക്ക് യാത്ര ചെയ്യാവുന്ന എല്ലാ സൗകര്യങ്ങളും അടങ്ങിയ ഒരു മീഡിയം വിസലും ആൻഡ് ലോഞ്ചിങ് എല്ലോ ഈ ബിസിനസിൽ വിലപേസലില്ല തേംസ് ക്യാഷ് ക്രെഡിറ്റ് ഇരുപത്തിനാല് മണിക്കൂർ സമയം തരും അതിനുള്ളിൽ നടന്നില്ലെങ്കിൽ എന്റെ ഡിമാൻഡ്സ് കൂടും ഞാനിവിടെ പിടിച്ചുകൊണ്ട് വന്നവരുടെ എണ്ണം കുറയും ഇമ്പോസിബിൾ ജസ്റ്റ് ഇംപോസിബിൾ ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളാണ് ഈ പറഞ്ഞവയെല്ലാം നടന്നില്ലെങ്കിൽ നിങ്ങളുടെ സർക്കാർ പേരുടെ ജീവിന് യാതൊരു വിലയും കൽപ്പിച്ചിട്ടില്ല എന്നർത്ഥം ഐ റിപ്പീറ്റ് മണിക്കൂർ സമയം നിങ്ങൾക്കുണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അവരെ ഇത് വെറും ഒരു മൂന്നാം കട ഭീഷണിയെ കണക്കാക്കണ്ടിമാൻഡ് നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരും ഒരുപാട് ക്കും നിങ്ങൾക്ക് ഭ്രാന്താണ് അതുകൊണ്ടാണ് വെറുപിടിച്ചവനെ പോലെ സംസാരിക്കുന്നത് അതെ ഞാൻ ഭ്രാന്തനാണ് വെറുപിടിച്ചവനാണ് അതുകൊണ്ട് തന്നെയാണ് ഞാൻ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുന്നത് എനിക്കൊരു പോം വഴിയുള്ളൂ ഒന്നുകിൽ വിജയം അല്ലെങ്കിൽ നാശം അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ഒരു പോം വഴിയുള്ളൂ ഒന്നുകിൽ ഞാൻ പറഞ്ഞത് അംഗീകരിക്കുക അല്ലെങ്കിൽ പതിനാറ് പേരുടെ ശവക്കുഴി തോണ്ടുകൾ ഈ സ്ഥലം നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം അപ്രതീക്ഷിതമായ ഒരു ആക്രമണം നടത്തി എന്നെ കീഴ്പ്പെടുത്താമെന്നാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റ് പറ്റി കണ്ടല്ലോ ഇതുപോലെ ഈ കെട്ടിടത്തിനുള്ളിലും റോഡിലും പരിസരങ്ങളിലും ബോംബുകൾ വെച്ചിട്ടുണ്ട് നിങ്ങളെന്തെങ്കിലും സാഹസത്തിന് തുനിഞ്ഞാൽ വിനോദ്